കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ചാടിയ കൊടും കുറ്റവാളി ഗോവിന്ദസ്വാമിയുടെ സഹതടവുകാരന്റെ മൊഴി പുറത്ത്. ഗോവിന്ദസ്വാമി തടവ് ചാടുവാൻ തീരുമാനിച്ച വിവരം തനിക്കറിയാമെന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ തനിക്കൊന്നും അറിയില്ലെന്നും ഉറങ്ങിപ്പോകുകയായിരുന്നുവെന്നും നേരത്തെ ഇയാൾ മൊഴി നൽകിയിരുന്നു. കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് അദ്ദേഹം സത്യം തുറന്നു പറഞ്ഞത്. ജയിൽ ചാടാനുള്ള ആസൂത്രണം തുടങ്ങിയിട്ട് ആഴ്ചകളായെന്നും താനും ജയിൽ ചാടാൻ പദ്ധതിയിട്ടെന്നും എന്നാൽ കമ്പിക്കുള്ളിൽ പുറത്തു ചാടുവാൻ കഴിയില്ലെന്നും തടവുകാരന്റെ മൊഴി. തമിഴ്നാട് സ്വദേശിയാണ് സഹതടവുകാരൻ. അതേസമയം ജയിൽ ചാടുന്നതിന് പിന്നാലെ പിടിയിലായ ഗോവിന്ദസ്വാമിയെ ജയിൽ മാറ്റും. വിയ്യൂർ ജയിലിലേക്ക് മാറ്റാനാണ് ആലോചന. ഗുരുതര സുരക്ഷാ വീഴ്ച ഉണ്ടായതിന് പിന്നാലെയാണ് നടപടി. കൃത്യമായ ആസൂത്രണത്തിന് ഒടുവിലാണ് ഗോവിന്ദസ്വാമി ജയിൽ ചാടിയത്. മതിൽ ചാടുന്നതിന് ഇരുപത് ദിവസം മുൻപെങ്കിലും തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നതായി Kannur city police commissioner Nitin Raj നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ആ തയ്യാറെടുപ്പുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മതിൽ ചാടുന്നതിന് വേണ്ടി ഗോവിന്ദസ്വാമി ശരീരഭാരം കുറച്ചിരുന്നു. ഒരു കൈ മാത്രമുള്ള ഗോവിന്ദസ്വാമി ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ ചാടുന്നതിന് വേണ്ടി ഒരുക്കങ്ങളെല്ലാം നേരത്തെ നടത്തിയിരുന്നു. ശരീരഭാരം കുറയ്ക്കുന്നതിനും ചപ്പാത്തി മാത്രമായിരുന്നു കുറച്ചു ദിവസങ്ങളായുള്ള ഭക്ഷണം. അതീവ സുരക്ഷാ ബ്ലോക്കിന്റെ ഗേറ്റ് ആദ്യം കട്ട് ചെയ്തു. ഇതിനായി ഗേറ്റ് ഉപ്പ് വെച്ച് നേരത്തെ തുരുമ്പിപ്പിച്ചു. ഒരു കമ്പി മാത്രം മുറിച്ച് അതിലൂടെയാണ് പുറത്തു ചാടിയത്. പുലർച്ചെ മൂന്ന് മുപ്പതോടെ ജയിലിനുള്ളിൽ നിരീക്ഷണം നടത്തി. ഉണക്കാനായിട്ടിട്ടിരുന്ന വസ്ത്രം കൂട്ടിക്കെട്ടി കയറുണ്ടാക്കുകയും ചെയ്തു. ഇതുപയോഗിച്ചാണ് ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ ചാടിയത്. അലക്കുകല്ലിൽ കയറി പുറത്തേക്ക് ചാടിയത്. പുറത്തിറങ്ങിയാൽ എങ്ങനെ നീങ്ങണമെന്നും കൃത്യമായ ആസൂത്രണം ചെയ്തു. ഇതിനായി ജയിൽ ഡ്രസ്സ് മാറുകയും ചെയ്തു.